നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരം സാക്ഷിയായി പാപിയായ ഞങ്ങളുടെ ഈ കുടുംബത്തെ ഉയർത്തതിനെ ഓർത്ത് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഞാൻ Udambadi എടുത്തത് 15/3/2023. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അൾത്താരയിൽ, ഈ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ഒരു സാക്ഷ്യം പറയാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് ഞാൻ ഈ അൾത്താരയിൽ വന്നു നിൽക്കുന്നത്. അമ്മ എനിക്ക് ഈശോയോട് നേടിത്തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളന്ന് അവസാനമായിട്ട് ഞാൻ ആ സാക്ഷ്യം പറഞ്ഞപ്പോൾ അവസാനിപ്പിക്കുന്നത് അമ്മയുടെ ഈ മുമ്പിൽ അമ്മയുടെ അടുത്ത് ഈ കുടുംബമായിട്ട് വന്നിട്ട് എൻ്റെ വീടിൻ്റെ താക്കോലുമായിട്ട് വന്ന് നിന്ന് സാക്ഷ്യം പറയും എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടുന്ന് ഈ സാക്ഷ്യം അവസാനിപ്പിച്ചത്. ഞങ്ങൾക്ക് 10 വർഷമായി ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ സ്ഥലം ഉരുൾപൊട്ടൽ സംബന്ധമായി നഷ്ടപ്പെട്ടതാണെന്ന് ഞാൻ ആദ്യത്തെ സാക്ഷ്യത്തിൽ പറയുകയുണ്ടായി. അതിനോടനുബന്ധമായി ഞങ്ങളുടെ ഫണ്ട് ഞങ്ങൾക്ക് ലഭിക്കുകയും അതിനോട് അനുബന്ധിച്ച് ഞങ്ങൾ സ്ഥലവും വീടും വാങ്ങിക്കുന്നതിനായിട്ടുള്ള എല്ലാ രേഖകളും തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ രേഖ വീണ്ടും തെറ്റിപ്പോയി എന്ന് ഞങ്ങൾ അറിയിക്കുകയുണ്ടായത്. ആകെ ഒരു വിഷമസന്ധിയിലായിരുന്നു ഞങ്ങൾ കടന്നുപോയത്. പക്ഷേ അമ്മയോട് ഞാൻ ആവശ്യപ്പെട്ടു, അമ്മേ, നിൻ്റെ അൾത്താരയിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞതാണ്, എല്ലാവരും ചോദിക്കുന്നു നീ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ട് എന്താണ് ഒന്ന് ഒരനക്കമില്ലായിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കുടുംബത്തിനും അറിയാം എന്തുകൊണ്ടാണ് ഞങ്ങൾക്കത് സാധിക്കാത്തതെന്ന്. കാരണം ഞങ്ങൾ ആദ്യം സ്ഥലം എടുക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് ഞങ്ങളുടെ ഫണ്ട് വന്നിരിക്കുന്നതും. ആദ്യം സ്ഥലമെടുത്ത് അതിൽ വീട് പണിയുക എന്ന ഒരു ഓപ്ഷനായിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഞങ്ങളിവിടെ ജപമാല റാലിക്ക് വരികയും ഞാനും എൻ്റെ ഹസ്ബൻഡും വരികയും അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു തോന്നലുണ്ടായി, ഒരു വീട് സ്ഥലവുമായിട്ട് എടുത്താൽ എന്താ, അതിനുള്ള ഫണ്ട് ഒന്നിച്ച് പാസ്സാക്കാനുള്ള ഒരു അവസരമുണ്ടല്ലോ എന്നറിയുകയും ഞങ്ങൾ വീണ്ടും ഈ അപേക്ഷ തിരുത്തി ഒന്നും കൂടെ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും താമസം വരാൻ ഉണ്ടായ കാരണം. അത് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ ഈ അപേക്ഷകളെല്ലാം വന്ന് വരുമ്പോഴും ഞങ്ങൾക്ക് ആരും സംസാരിക്കാനുണ്ടായിട്ടല്ല, എല്ലാ അമ്മ മാതാവ് ചൊവ്വ ദിവസങ്ങളിലും ബുധൻ ദിവസങ്ങളിലും എൻ്റെ കരങ്ങളിലേക്ക് ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ അമ്മയായിട്ട് എനിക്ക് തന്ന് അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഈ അപേക്ഷകളെല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അപേക്ഷ 2 തവണ തിരുത്തേണ്ടതായിട്ട് വന്നു. മൂന്നാമത്തെ തവണ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടു. ഇനി അത് ഞാൻ ഒരു കൗൺസിലിംഗ് ബന്ധമായി വന്ന് പോയപ്പോൾ എന്നോട് മരിയ എന്ന സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ ഉദ്യോഗസ്ഥരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, അവരുടെ കൈകളിൽ തെറ്റ് വരാതെ നോക്കേണ്ടത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ കുടുംബമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ എപ്പോഴും ധ്യാനത്തിൽ പറയാറുണ്ടല്ലോ, 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ബലത്തിൽ എല്ലാം സാധിച്ചു തരണം എന്നാണല്ലോ അച്ഛൻ പറയാറ്. അപ്പോൾ ഞാൻ ഒരു ദിവസം കുർബാനയ്ക്ക് പോയിരിക്കുമ്പോൾ അൾത്താരയിലേക്ക് നോക്കി ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, ഞാനും എൻ്റെ മക്കളും സ്ഥിരമായിട്ട് ഉടമ്പടിയിലായിരിക്കുന്നതിന് മുമ്പും Udambadi ആയിരിക്കുമ്പോഴും ഒരു ദിവസം പോലും കുർബാന മുടക്കുന്നില്ല. അമ്മയുടെ സന്നിധിയിൽ വരുന്നു, എൻ്റെ മകൻ അൾത്താരബാലനായി നിൽക്കുന്നു. ഏതെങ്കിലും എൻ്റെ പ്രാർത്ഥനയല്ല, എൻ്റെ ഒരു കുർബാനയല്ല, ഈ മക്കളുടെ ഒരു കുർബാനയെങ്കിലും അമ്മ സ്വീകരിക്കണേ. എനിക്കിന്നൊരു തീരുമാനം അറിഞ്ഞിട്ട് ഉണ്ടായിരിക്കണം. ഇന്ന് അമ്മയുടെ ദിവസമാണെന്ന് എനിക്കറിയാം. ബുധനാഴ്ച ഞാൻ ഒരു നേരം എടുക്കാറുള്ളതാണ്. അതെടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, ഇവരുടെ ആഗ്രഹത്തിന് 10 വർഷമായി എൻ്റെ മക്കൾ വാടകയ്ക്ക് നിൽക്കുന്നു. അവർക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് അമ്മയുടെ തിരുക്കുമാരൻ്റെ ദിവസം ഒരു പുൽക്കൂടുണ്ടാക്കുക എന്ന് എന്നും എന്നോട് പറയാറുള്ളത്. പക്ഷേ ഞാനത് സമ്മതിക്കാറില്ല. വാടക വീട്ടിൽ ഒരു പുൽക്കൂടുണ്ടാക്കുന്നതിനെക്കുറിച്ച് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞു, സ്വന്തമായിട്ടൊരു ഭവനത്തിൽ നിങ്ങൾക്ക് പുൽക്കൂടുണ്ടാക്കാൻ ഞാനും പപ്പച്ചിയും ഈശോയോട് പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ അൾത്താരെ നോക്കി പറഞ്ഞു, അമ്മേ, ഇനി ഒരു ക്രിസ്മസ് വരുവാണ്, ഇനി ഒരു തിരുത്തലോ ഒന്നും പാടില്ല, അമ്മ ഞങ്ങൾക്ക് ഈ ഫണ്ട് പാസ്സാക്കി തരണം എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 2:30, എന്ത് സംഭവിച്ചാലും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സമയത്താണ് എനിക്ക് സംഭവിക്കാറ്. കറക്റ്റ് 2:30 മണിക്ക് എനിക്കൊരു കോള് വരികയാണ്, കളക്ട്രേറ്റിൽ നിന്നാണ്, നിങ്ങളുടെ ഫണ്ട് മൊത്തമായിട്ട് നിങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒന്നിച്ച് പാസ്സായിട്ടുണ്ടെന്ന്. ഭയങ്കര അതിയായ സന്തോഷമുണ്ടായി. കാരണം അമ്മയുടെ ഈശോയുടെ അൾത്താരയിൽ നോക്കി പറയുന്ന ഒരു കാര്യം ഈശോ സ്വീകരിക്കാതിരിക്കലില്ല. അമ്മ അതിന് മാധ്യസ്ഥം വഹിക്കുന്നതിനെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെട്ടു, കരഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫണ്ടെല്ലാം പാസ്സാക്കി വന്നു. ഞങ്ങൾക്ക് സ്ഥലം കാണണം. സ്ഥലത്തിനെക്കുറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പള്ളിക്കടുത്ത് തന്നെ ഒരു സ്ഥലം എന്നത്. അതുകൊണ്ട് വേറെ ദൂരത്തൊന്നും ഞങ്ങൾ നോക്കിയില്ല, അടുത്തെല്ലാം നോക്കി സ്ഥലങ്ങൾ കണ്ടു. അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നു, നടക്കുന്നില്ല. പക്ഷെ താല്പര്യത്തോടു കൂടിയല്ല ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കാൻ പോകുന്നത്. കാരണം അവിടെ ഒന്നെങ്കിൽ വെള്ളം ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ വഴിയുണ്ടാവും. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം ഒന്നെങ്കിൽ പൈപ്പ് വെള്ളമായിരിക്കും, അത് അധിക വെള്ളമാവും. ഞങ്ങൾ പൈസ എല്ലാം ഞങ്ങൾ അധിക വെള്ളത്തിനായിട്ട് 2000 3000 കൊടുക്കുന്ന ദിവസങ്ങളുണ്ട്. 100 രൂപ കൊടുക്കേണ്ടടുത്ത് ഞങ്ങൾ 3000 രൂപ വരെ കൊടുക്കുന്നു. അങ്ങനെ വെള്ളത്തിന് ഭയങ്കര കഷ്ടപ്പാടുള്ള അപ്പോഴും ഞങ്ങൾ വീണ്ടും സ്ഥലം പോയി എടുക്കുന്നത് വെള്ളമില്ലാത്ത സ്ഥലം തന്നെ. എന്നാലും വേണ്ടില്ല, പള്ളി പോകാമല്ലോ എന്നുള്ള ഒരൊറ്റ ബലത്തിൽ ഞാൻ ചേട്ടയോട് പറയും, സ്ഥലം അങ്ങനെ മതി, വെള്ളമില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പോകുമ്പോഴെല്ലാം അതിനെല്ലാം ഒരു തടസ്സമാണ്. അങ്ങനെ ആ അഡ്വാൻസ് കൊടുക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരും, വീണ്ടും ഞങ്ങൾ തിരിച്ചു പോരും. അങ്ങനെ 3 സ്ഥലങ്ങൾക്ക് ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കാൻ പോയി, അതൊന്നും നടന്നില്ല. വീണ്ടും വീട്ടിൽ വന്ന ഒരു രാത്രി ചേട്ടൻ എന്നോട് സംസാരിച്ച് പറഞ്ഞു, നമുക്കൊരു ഇനി ഒരു സ്ഥലം നോക്കണ്ട, ഒരു വീട് സ്ഥലമായിട്ട് തന്നെ നമുക്ക് നോക്കാം. കാരണം എൻ്റെ മകൻ +2 പഠിക്കുന്നത്.
അവൻ്റെ പഠനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു പെരയുടെ പണിയിലേക്ക് പോകാനും നമ്മളെ സംബന്ധിച്ചിപ്പോൾ സാമ്പത്തികമായ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയത്ത് നമുക്ക് ഇനി ഒരു പെര പണിയാനൊന്നും സാധിക്കുകയില്ല, അതുകൊണ്ട് നമുക്കൊരു വീട് സ്ഥലവും തന്നെ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ പിറ്റേന്ന് തന്നെ ഞങ്ങൾക്ക് ഒരാൾ ഒരു വീട് സ്ഥലമെന്ന് പറയുകയും ഞങ്ങളവിടെ വീട് കാണാൻ പോവുകയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അതിലേറ്റവും സാധ്യതയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം, ഒരു കിണറോട് കൂടിയ ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലം കണ്ടുവന്ന് ആരോടും പറഞ്ഞില്ല. എൻ്റെ ചേച്ചിയെ ഞാൻ വിളിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു. കാരണം ഒരു അഭിപ്രായത്തിനായിട്ട് ആരെയും വിളിക്കാൻ താല്പര്യപ്പെട്ടില്ല. ചേച്ചി വന്ന് കണ്ടത് ആ സ്ഥലത്തിൻ്റെ താഴത്ത് നിന്നപ്പോഴത്തേന് എന്നോട് പറഞ്ഞ്, നീ ആദ്യമായിട്ട് ഏറ്റവും കഷ്ടപ്പെട്ട എന്ത് കാര്യത്തിനാന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളത്തിനാന്ന് എനിക്കും അറിയാം. അപ്പോൾ ഞാൻ വെള്ളത്തിനല്ലേ, ഇനി ഒന്നും നോക്കണ്ട, ആ സ്ഥലം തന്നെ എടുത്തോ, നിനക്ക് അമ്മ മാതാവ് നല്ല വെള്ളമുള്ള ഒരു കിണർ വെള്ളമുള്ള സ്ഥലമല്ലേ നിനക്ക് തന്നിരിക്കുന്നത്, നീ അതെടുത്തോ, നിനക്കൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ കണ്ടു, തിരിച്ചു പോന്നു. എങ്കിലും മനസ്സിൽ ഭയങ്കര എന്തോ ഒരു അസ്വസ്ഥത എൻ്റെ മനസ്സിൽ. ചേട്ടായിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചേട്ടായി എന്നോട് പറഞ്ഞു, നിനക്കും കൂടെ താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. എങ്കിലും എനിക്കൊരു മനസ്സിന് എന്തോ ഒരു അസ്വസ്ഥത വന്നു കേട്ടു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾ കണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അമ്മ ഈശോയും പോകണം, അത് ഞങ്ങൾക്ക് അനുയോജ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അമ്മ എനിക്ക് ഇത് നടത്തി തന്നാൽ മതി എന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. അമ്മ ആ വീടിൻ്റെ തിണ്ണയിൽ നിൽക്കുന്നു. അമ്മ എന്നോട് പറയുന്നു, നിനക്ക് ദൈവകുമാരനോട് ഞാൻ വാങ്ങിച്ചു തന്നതല്ലേ ഇത്, പിന്നെ നീ എന്തിനു സംശയിക്കണം? ഇന്ന ഇന്ന കാര്യങ്ങൾ കുറച്ചതിൽ ചെയ്യാനുണ്ട്, അത് നിനക്ക് ഞാൻ ക്രമീകരിച്ച് തന്നിരിക്കും എന്നൊരു അടയാളമാണ് എനിക്ക് അമ്മ ആദ്യം തന്നത്. ഇതിനു മുമ്പേ തന്നെ ഞാൻ Udambadi എടുത്ത് ഇവിടെ സാക്ഷ്യം പറഞ്ഞു പോയതിൻ്റെ പിറ്റേന്ന് എനിക്കൊരു സ്വപ്നമുണ്ടായി. അമ്മ സിൽവർ ഗ്രേ കളറിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ എൻ്റെ വീട്ടിൽ വരികയും എന്നെയും ഹസ്ബൻഡിനെയും കൂട്ടി ഒരു നടക്കല്ലിൽ സ്റ്റെപ്പ് കയറിപ്പോയി അവിടുന്ന് ഒരു 2 ലെയറായിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നെ കാണിച്ചു തന്നത്. അന്ന് വീട് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഈ സ്ഥലത്തിൻ്റെ 7 സെൻറ്റ് എന്നുള്ള സ്ഥലം തന്നെയാണ് അമ്മ എനിക്കവിടെ കാണിച്ചു തന്നത്. ഞാൻ അന്ന് തന്നെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്, അത് തന്നെയുമല്ല ഞങ്ങളുടെ സ്ഥലത്തോട് ചേർന്ന് ഒരു 2 നില വീടും ഒരു കാർ പോർച്ചുമാണ് കാണിച്ചു തന്നത്. ഞങ്ങൾ കാണുന്ന സ്ഥലങ്ങൾക്കൊന്നും ഇതൊന്നുമില്ല. അപ്പം ഞാൻ വന്നിട്ട് വീണ്ടും ഡള്ളാവും, കാരണം അമ്മ സ്വപ്നം കാണിച്ചു തന്ന ശരിയല്ലേ, അതെൻ്റെ വെറും തോന്നലാണോ എന്നുള്ള തീരുമാനത്തിൽ ഞാനിങ്ങനെ കടന്നു പോയപ്പോഴാണ് 9 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്ഥലം ഞങ്ങളെ കാണിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് പോവുകയും ചെയ്തത്. ആ സ്ഥലം കണ്ടു വന്ന് ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായി ചേട്ടായിയുടെ താല്പര്യപ്രകാരം ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മെയ് 21-ാം തീയതി ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അന്ന് ഞങ്ങളുടെ കയ്യിൽ എഗ്രിമെൻറ്റിന് 50,000 രൂപ കൊടുക്കാമെന്ന് ഞങ്ങൾ ഏറ്റെങ്കിലും ഞങ്ങളുടെ കയ്യിൽ അന്ന് 4,000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു മുമ്പേ അമ്മ എനിക്കൊരു ക്രമീകരണം തന്നിരുന്നു. ഞാൻ ഈ അമ്മയോട് ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സാണ്. ആ യോഗ്യത കൊണ്ടൊരു ജോലി ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അമ്മയ്ക്കറിയാം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജോലിയുണ്ട്, അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പോയത്. ഞാൻ ഉടമ്പടിയിൽ വെച്ചതല്ല. പക്ഷെ അമ്മ ഞാൻ ഇവിടുന്ന് പോയത് പ്രകാരം അവിടെ ചെന്നതിന് പിന്നെ എനിക്കൊരു അമ്മച്ചിയെ നോക്കാനുള്ളൊരു അവസരം കിട്ടി. ആ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ പോകാനും ആ അമ്മച്ചിയുടെ വീട്ടിലെ ആൾക്കാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ആ ചേച്ചിമാരെന്നെ കണ്ടത് ഒരു കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു. കാരണം ഒരു അമ്മയെ നോക്കാൻ വന്നൊരു വ്യക്തി എന്ന നിലയിലല്ല അവരെന്നെ കണ്ടത്, അത്രമാത്രം എന്നെ സ്നേഹിച്ചു. ശരിക്കും അമ്മച്ചിയുടെ കൈ ഒടിഞ്ഞത് പ്രകാരമാണ് ഞാൻ അവിടെ ചെന്നതെങ്കിലും കൈ നേരെയായില്ല എന്ന് പറഞ്ഞെങ്കിലും ഓപ്പറേഷൻ ചെയ്താലും പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ചെന്ന അന്ന് മുതൽ അമ്മയുടെ Udambadi തൈലം അമ്മച്ചിയുടെ കയ്യെ തേക്കുന്നുണ്ടായിരുന്നു. എന്തിനു പറയുന്നു, ഒരു 2 ആഴ്ച കൊണ്ട് അമ്മ ഇട്ടിരുന്ന ബാഗ് എടുത്തു മാറ്റാൻ കഴിഞ്ഞു. അവർക്കെല്ലാം അത്ഭുതകരമായി, അവർക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അമ്മ മാതാവ് തന്ന ജോലിയാണ് ഇത് എന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പറയുന്നത് അമ്മ നിന്നെ എനിക്ക് തന്നതാണെന്നാണ് പറയുന്നത്. അതത്ര കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഞാൻ ആ വീട്ടിൽ അന്യയല്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ടായി. അങ്ങനെ അവർക്കും എൻ്റെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലായി. ഞാനിങ്ങനെ സ്ഥലം എടുക്കുകയെന്ന് മനസ്സിലായി. അമ്മ ഇതെല്ലാം ക്രമീകരിക്കുകയായിരുന്നു എനിക്ക് വേണ്ടിയിട്ടെന്ന് എനിക്കപ്പോൾ ബോധ്യപ്പെട്ടു. ഞങ്ങളിങ്ങനെ 50,000 രൂപ കൊടുക്കാം എന്ന് പറയുകയും 21-ാം തീയതി തീരുമാനിച്ച് ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ അങ്ങനെ ഞങ്ങളുടെ അക്കൗണ്ടിൽ 4,000 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ അമ്മയോട് ചേട്ടായിനോട് പറഞ്ഞു, ചേട്ടായി ബുധനാഴ്ച അമ്മയുടെ ദിവസമാണ്, 2:30 മണിക്ക് എഗ്രിമെൻറ്റ് തീരുമാനിച്ചോ. ഞാൻ അന്ന് ആ അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും കുളിപ്പീരും എല്ലാം കഴിഞ്ഞിട്ട് 2:30 മണിക്ക് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ 50,000 രൂപ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേന് അമ്മ ക്രമീകരിച്ചത് 75,000 രൂപയായിരുന്നു ഞങ്ങൾക്ക് എഗ്രിമെൻറ്റിന് കൊടുക്കാൻ സാധിച്ചത്. അത്ഭുതകരമായിട്ട് ഇവിടെ നിന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് എങ്ങനെ ആ പൈസ വന്നു എന്ന് ഞങ്ങൾക്കറിയില്ല. ആ അത്ഭുതകരമായ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാനും പറയാറുണ്ട് ഇതുപോലൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ അമ്മ തരണേ എന്ന്. അതുപോലെ തന്നെ ആ 75,000 രൂപ ഞങ്ങൾ കൊടുത്തു വന്നപ്പോൾ നിൽക്കുന്ന UK-യിലാണ് ആ ചേച്ചി, എമിലി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി നമ്മൾ ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ചെയ്തെന്നും അവർക്കെല്ലാവർക്കും വലിയ താല്പര്യമായി. അവർ വിളിച്ചുകൊണ്ടേയിരുന്നു, എന്തായി, എല്ലാ സഹായങ്ങളും അവർ ചെയ്തു തന്നു. ഞങ്ങൾക്ക് അങ്ങനെ 75,000 രൂപ കൊടുത്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓഗസ്റ്റ് 30-ാം തീയതിയാണ് ഫുൾ പൈസ കൊടുക്കാമെന്നും താക്കോൽ അത് കഴിഞ്ഞിട്ട് വാങ്ങാമെന്നൊക്കെയാണ് ഞങ്ങൾ എഗ്രിമെൻറ്റ് വെച്ചത്. എങ്കിലും ഞാൻ ഈ Udambadi പുതുക്കേണ്ട സമയമായിരുന്നു എനിക്ക് ഈ കഴിഞ്ഞ മാസം 4-ാം തീയതി. ഞാൻ ഇവിടെ വന്ന് Udambadi പുതുക്കി. കാരണം Udambadi പുതുക്കാൻ ഞാൻ ഒരു മടിയും കാണിക്കാറില്ല. ഇനിയിപ്പോൾ നിയോഗത്തിൽ വെച്ച കാര്യങ്ങൾ നടന്നില്ലേ പോലും ഞങ്ങൾ കുടുംബത്തോടെ പറയാറുള്ളത് Udambadi തൈലം കിട്ടുമല്ലോ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സത്യം പറഞ്ഞാൽ Udambadi പുതുക്കാൻ വരുന്നത്. കാരണം ആ അഭിഷേക തൈലത്തിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് വാത്തോരാതെ പറയാനുള്ള സാക്ഷ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനിവിടെ വരികയും ഞാൻ Udambadi നിയോഗങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി അവിടെ കയറിയപ്പോൾ ഞാൻ എൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ കാൽക്കീഴിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ തിരുക്കുമാരനോട് വാങ്ങിച്ചു തന്ന സ്ഥലം അതിനെന്തെല്ലാം വേണമെന്ന് അമ്മയ്ക്കറിയാം, എല്ലാം ക്രമീകരിച്ച് തരണമെന്ന് പറഞ്ഞു. അമ്മയുടെ കൈകളിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും ഇരുമ്പ് ഓടാമ്പിൽ ഒടിക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന് ദൈവം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന വചനത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എനിക്കെല്ലാ ക്രമീകരണവും തരണേ എന്ന് പറഞ്ഞ് ഞാൻ Udambadi പുതുക്കി പോയി. വീട്ടിൽ ചെന്ന് 6-ാമത്തെ ദിവസം ഞാൻ അന്ന് 7 കെട്ട് പത്രം ഞാൻ വാങ്ങിച്ചു. എനിക്ക് അമ്മ 7 സെൻറ്റ് സ്ഥലമല്ലേ തന്നത്. ആ 7 സെൻറ്റിന് അച്ഛൻ പറയുന്ന പോലെ നിങ്ങൾ എന്ത് ഡിപ്പോസിറ്റ് ചെയ്തു, നിങ്ങൾക്ക് എന്ത് നന്മ തന്നാൽ, ഈശോ നിങ്ങൾക്ക് എന്തെങ്കിലും തന്നാൽ നിങ്ങൾ എന്ത് കാര്യമായിട്ട് പ്രവർത്തിക്കും എന്നൊരു ചോദ്യം അച്ഛൻ എപ്പോഴും പറയാറുണ്ട് ധ്യാനത്തിൽ. ഞാൻ പറഞ്ഞു, 7 കെട്ട് പത്രം ഞാൻ വാങ്ങിക്കും, കാരണം 7 സെൻറ്റ് സ്ഥലമല്ലേ തന്നത്. ഞാൻ ആ 7 കെട്ട് പത്രങ്ങളും എളുപ്പമുള്ള സ്ഥലങ്ങളോ പള്ളികളിലോ ഒന്നും ഞാൻ കൊടുക്കാറില്ല. അത് ഞാൻ Udambadi എടുത്തപ്പോൾ തന്നെ അങ്ങനെയാണ്. ഞാൻ മലമുകളിലേക്ക് പോയി ഈശോ സുവിശേഷം പ്രസംഗിക്കാൻ പോയതിനെക്കുറിച്ച് ഓർത്തുകൊണ്ടും, അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ വീടുകളിലും. കാരണം എനിക്ക് സ്ഥലങ്ങളിൽ കൊടുക്കുമ്പോൾ അവരിനിയിപ്പോൾ അത് ഉപേക്ഷിക്കുമോ ഒന്നൊക്കെ ഒരു പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ Udambadi എടുത്ത നാൾ മുതൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ Udambadi പത്രം എടുത്ത് വെച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി അമ്മ ഈശോയോട് പറഞ്ഞ് എനിക്ക് കൊടുക്കേണ്ട സ്ഥലം എനിക്ക് കാണിച്ചു തരാൻ പറയും. അതെനിക്ക് വെളിപ്പെട്ട് കിട്ടും. ആ മലകളിലേക്കും ആ വീടുകളിലേക്കും ഞാൻ ചെല്ലും. ആ വീടുകളിൽ എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഈ പത്രത്തിന് വേണ്ടി Udambadi എടുക്കാൻ എങ്ങനെ വരണമെന്നുള്ള, അത് അക്രൈസ്തവരായിരിക്കാം, എല്ലാവരും ഉണ്ടാവും. എല്ലാവർക്കും ഞാൻ വാതോരാതെ പറഞ്ഞു കൊടുക്കും. അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും, എനിക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. ഞാൻ ഈ അൾത്താരയിലൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടെന്നും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത് അവർക്ക് പത്രം കൊടുക്കും, സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ ഈ 7 കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയപ്പോഴും ഞാൻ കൊടുത്തത് ഒരു 5 പത്രത്തോളമാണ് നമ്മുടെ ക്രിസ്ത്യൻ കുടുംബത്തിൽ ഞാൻ കൊടുത്തുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കൊടുത്തത് മുസ്ലിം കുടുംബങ്ങളിലാണ്. പക്ഷെ അവരെന്നോട് ആ പത്രം വാങ്ങിച്ചപ്പോൾ എനിക്ക് അതിയായ സന്തോഷമാണ് തോന്നിയത്. അവർ പറയുന്ന അമ്മയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന ഈ പത്രം മോള് ഞങ്ങൾക്ക് തന്നെ, ഞാൻ ഉപേക്ഷിച്ച് നിങ്ങൾ വായിക്കുമോ എന്ന് ചോദിക്കും. വായിക്കുമോ, ഞാൻ എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്, എന്താ മോളെ പറയുന്നത്, ഞങ്ങൾ വായിക്കാതിരിക്കുമോ എന്ന് പറഞ്ഞാൽ അവരവിടെ ഇരുന്ന് വായിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. ചില പിന്നെ മക്കൾ എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ ചോദിക്കും, ഞങ്ങൾ ഇന്നലെ ഒരു സാക്ഷ്യം കണ്ടിരുന്നു ചേച്ചി, ഇങ്ങനെയൊക്കെ ഉള്ളതാണല്ലോ അല്ലേ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറയുന്നത് ഇന്നലെ കണ്ടതേ ഉള്ളൂ ചേച്ചി, ഇന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന വല്ലാത്ത അത്ഭുതമാണല്ലോ. അപ്പം അവർ ബീബി എന്ന് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ പറയും മാതാവ് എന്നെ അവിടെ എത്തിച്ചതാണ് എന്ന് പറഞ്ഞ് ഞാൻ ആ പത്രം കൊടുക്കാറുണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ 7 കെട്ട് പത്രവും തീർന്നു കഴിഞ്ഞപ്പോൾ ഒരത്ഭുതം അമ്മ നൽകി. ഞാൻ പറഞ്ഞല്ലോ ഈ ഒന്നിച്ച് ഫണ്ട് പാസ്സാകുന്നതിനെക്കുറിച്ചും ഫണ്ട് കളക്ട്രേറ്റിലെത്തിയെങ്കിലും താമരശ്ശേരിയിൽ നിന്ന് ഞങ്ങൾക്കത് കൈമാറണമെങ്കിൽ എല്ലാം ഈ പൈസ കൈമാറണമെങ്കിൽ ഞങ്ങൾ സ്ഥലവും വീടും കണ്ട് ഞങ്ങൾ രേഖകൾ കൊടുക്കണം, വീണ്ടും കളക്ടറേക്ക് തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനത് വീണ്ടും ചോദിച്ച് മനസ്സിലാക്കി. അവർ എത്രയും പെട്ടെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ ഇതൊന്ന് സമയം ചുരുക്കി അമ്മേനെ തരണം, ഇനി അങ്ങോട്ട് പോയാൽ ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ആ സ്ഥലവും എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് അമ്മ എനിക്ക് അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു തന്നു. അങ്ങനെ ജൂൺ 28-ാം തീയതി ഞങ്ങളുടെ ആധാരം രജിസ്റ്റർ ചെയ്തു. പിന്നെ അതിൻ്റെ ആധാരവും വീടിൻ്റെ താക്കോലുമായിട്ടാണ് ഞങ്ങൾ ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. അതിന് അമ്മ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മയോട് ഞാൻ Udambadi എടുത്ത കാലത്ത് അമ്മ ഒന്നും മറക്കുകയില്ലെന്ന് ജോസഫ് അച്ഛൻ പറയാറുണ്ടല്ലോ, അതുപോലെ എൻ്റെ Udambadi പത്രികയിൽ ഞാൻ Udambadi എടുത്ത സമയത്ത് Udambadi ബുക്കിൽ ഞാൻ എഴുതി വെച്ചു, മെയ് 28-ാം തീയതിക്കുള്ളിൽ അമ്മ എനിക്ക് സ്വന്തമായിട്ടൊരു വീടും സ്ഥലവും തരണേന്ന്. അതൊരു പെൻസിലിലായിരുന്നു ഞാൻ എഴുതി വെച്ചിരുന്നത്. ആ എഗ്രിമെൻറ്റ് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ അമ്മ തന്നെ തന്നതാണല്ലോ ആണോ എന്ന് അമ്മയോ ഒരടയാളം തരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഞങ്ങൾ കുരിശ് വരച്ച് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുക. അമ്മ എന്നോട് പറഞ്ഞു Udambadi ബുക്കെടുക്കുക, ബുക്കെടുക്കാൻ പറഞ്ഞു. ഞാൻ ബുക്കെടുത്തു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുറന്നു. അതിൽ മെയ് 28-നുള്ളിൽ എന്നെന്നോട് പറഞ്ഞു. എന്നോട് കലണ്ടറെ നോക്കാൻ പറഞ്ഞു. 21 7 28 അമ്മയുടെ പ്രത്യക്ഷീകരണം 7 നിനക്ക് ഞാൻ 7 തന്നിരിക്കുന്നത്, എല്ലാം നിനക്ക് ഞാൻ 7 തന്നില്ല, പിന്നെ എന്തുകൊണ്ട് നീ വിശ്വസിക്കുന്നില്ല എന്ന് ചോദിച്ചു. ഞാൻ മാപ്പ് പറഞ്ഞു, അമ്മേ നീ തന്ന അനുഗ്രഹങ്ങളെ പുറത്ത് നന്ദി പറയുന്നു, പറഞ്ഞു കൊള്ളുന്നു. പിന്നീട് ഹസ്ബൻഡിൻ്റെ രോഗത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഹസ്ബൻഡിന് പിന്നെ സ്ട്രോക്ക് വന്നതാണെന്ന് ഞാൻ ആദ്യത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ചേട്ടായിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. നടുവേദന എന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ പറഞ്ഞത് ഒരു കുനിഞ്ഞ് ഒരു കസാര പോലും നിങ്ങളെടുത്താൽ പിന്നെ ഇരിപ്പായി പോകും എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം കുടുംബനാഥന് വയ്യാതെ ആയാൽ അറിയാലോ കുടുംബത്തെ കാര്യങ്ങൾ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഡോക്ടർ എന്തും പറഞ്ഞോട്ടെ, അമ്മയുടെ ഉടമ്പടിയിലല്ലേ ഞാൻ, അമ്മ അതിനൊരു തീരുമാനമാക്കി തരണം എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് ആ ഗുളിക മേടിച്ച് വീട്ടിൽ വന്നു. അത് നിന്നു. പിന്നീട് അത് പോയില്ല, അങ്ങനെ തന്നെ നടുവേദനയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പണിസ്ഥലത്ത് വെച്ച് ചേട്ടായിക്ക് ഇങ്ങനെ നടുവേദന ഉണ്ടാവും, ആൾക്കാർ കൂട്ടത്തിലുള്ളവർ ഒരു വണ്ടിക്ക് ചേട്ടായിനെ അനങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിക്ക് വീട്ടിൽ കൊണ്ടുവരികയും ശ്വാസം പോലും എടുക്കാൻ പറ്റുന്നില്ല. ഭയങ്കര സങ്കടമായി. കാരണം പിറ്റത്തെ ദിവസത്തെ കാര്യങ്ങൾ കുറേ ചെയ്യാനുണ്ട്, അതിൻ്റെ ഇടയ്ക്കാണ് അമ്മ ഈ അസുഖം. ഭയങ്കര സങ്കടം തോന്നി. അമ്മ ഒന്നും പറഞ്ഞില്ല, എല്ലാം ഫ്രഷായി കഴിഞ്ഞ് സന്ധ്യപ്രാർത്ഥന ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈ Udambadi തൈലം തേച്ച് ഒരുപാട് പേര് സുഖപ്പെട്ടതായിട്ട് ഞാൻ സാക്ഷ്യം, ഞാൻ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത ഒരുപാട് പേര് എന്നോട് സാക്ഷ്യം പറയുമ്പോൾ പറയണം പറയണം എന്ന് പറഞ്ഞ് പറയാറുണ്ട്. അമ്മ ഇനി ഞാൻ ഈ Udambadi തൈലം എൻ്റെ ഹസ്ബൻഡിൻ്റെ നടുവിന് തേച്ച് കഴിഞ്ഞിട്ട് സൗഖ്യപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഈ Udambadi തൈലത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ Udambadi എടുക്കുന്നതെന്ന് അമ്മയ്ക്കറിയാം. ഈ അഭിഷേക തൈലത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ഭർത്താവിൻ്റെ നടുവേദന പൂർണ്ണമായി മാറി, നാളെ എൻ്റെ ഭർത്താവ് പണിക്ക് ഇറങ്ങിയിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥനയ്ക്ക് ശേഷം ഹസ്ബൻഡ് നടുവിന് കുരിശിട്ടു. അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരു നടുവേദനയില്ലാതെ ഹസ്ബൻഡ് പണിക്ക് പോകുകയും നല്ല രീതിക്ക് ഇന്നും പണിയെടുക്കുന്നു. എന്ത് വേദനകളുണ്ടെങ്കിലും അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ എന്ന് പറഞ്ഞ് അഭിഷേക തൈലം തേച്ചാണ് ഹസ്ബൻഡ് പണിക്ക് പോകുന്നത്. ഒരേ അപകടങ്ങളുണ്ടാകാറുണ്ട്. ഞാൻ പറയുന്നു, Udambadi എടുത്ത എല്ലാം നല്ല കൃത്യമായിട്ട് നടക്കും എന്നല്ല, പക്ഷെ അമ്മയുടെ സംരക്ഷണം, ഈ തിരുക്കുമാരൻ്റെ സംരക്ഷണം നമ്മുടെ കൂടത്തിലുണ്ടാവും. എന്ത് കഷ്ടപ്പാടിലും നമ്മുടെ കൂടത്തിലുണ്ടാവുന്ന ഉള്ള തെരുവുകളാണ്. ഹസ്ബൻഡ് അത് കഴിഞ്ഞും ഒരുപാട് അപകടങ്ങളൊക്കെ ഉണ്ടായി. ആ അപകടത്തിൽ നിന്നെല്ലാം അമ്മ നീ എങ്ങനെ സംരക്ഷിച്ചു എന്ന് ചോദിച്ചാൽ പോലും പറയാൻ പറ്റാത്ത രീതിയിൽ അത്ഭുതകരമായിട്ട് ഈ ആൾത്താരയിൽ എൻ്റെ ഭർത്താവിനെയും കൂട്ടി എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമ്മ ഈശോയോട് വാങ്ങിച്ചു തന്ന അനുഗ്രഹമാണ്. അത്ര വലിയ അപകടങ്ങളിൽ നിന്നാണ് എൻ്റെ ഭർത്താവ് രക്ഷപ്പെട്ടത്. പിന്നെ എൻ്റെ മകളുടെ കാര്യമാണ്. മകള് വയറുവേദന, ഭയങ്കര കർശമായ വയറുവേദന. എന്ന് കുർബാനയ്ക്ക് പോയാലും അവളെക്കുറിച്ച് വയറുവേദനയാണെന്ന് പറഞ്ഞ് എല്ലാം സ്കാൻ ചെയ്തു, ഒരു കുഴപ്പമില്ല. എങ്കിലും ഒരു മാസമായിട്ട് അവൾ കുർബാനയ്ക്ക് പോകുമ്പോൾ ഭയങ്കര വയറുവേദന. സിസ്റ്റേഴ്സ് പറയാൻ തുടങ്ങി, അമ്മയുടെ കൂടെ പള്ളി വന്നാൽ മതി, എന്നും വയറുവേദനയാണെന്ന് മകനോട് പറഞ്ഞു വിടാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര വിഷമായി. ചികിത്സിച്ചിട്ടൊന്നും പിന്നെ സ്കാനിങ്ങിലൊന്നുമില്ല, പക്ഷേ വയറുവേദന കലുഷമാണ്. അന്ന് രാത്രിയിലും ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, Udambadi തൈലമല്ലേ കയ്യിലിരിക്കുന്നത്, നീ Udambadi തൈലം വെച്ച് പ്രാർത്ഥിക്ക്, അത് നാളത്തേന് മാറിക്കൊള്ളുമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ അവളുടെ വയറിൽ കുരിശിട്ടു പ്രാർത്ഥിച്ചു, അമ്മേ നീ ഇത് ഏറ്റെടുക്കണം, എന്താണെങ്കിലും നീ അവൾക്ക് മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമ്മ അന്ന് രാത്രി അവൾക്കൊരു സ്വപ്നം ഉണ്ടായി. അമ്മ അവളുടെ അടുത്ത് വന്ന് സിൽവർ ഗ്രേ കളറിൽ റോസാപ്പൂ ചുറ്റുമായിട്ട് വന്ന് നിന്നു. ആ ഈശോ തിരുക്കുമാരൻ പുറകിൽ നിൽക്കുന്നതായിട്ട് അവൾ സ്വപ്നം കണ്ടു. അവളുടെ വയറെ തടവുന്നതായിട്ട് അവൾ സ്വപ്നം കണ്ടു. അതോടുകൂടി ഇന്ന് വരെ അവൾക്ക് ആ വയറുവേദന വന്നിട്ടില്ല. അതുപോലെ പഠനത്തിന് അവൾ തികച്ചും പിന്നോക്കമായിരുന്നു. പഠനം പഠിച്ച അവൾക്ക് ഓർമ്മയില്ല, ഒന്നുമില്ല. ഞാനത് ഉടമ്പടിയിൽ വെച്ചു, അമ്മേ നീ പഠനത്തിനുള്ള ക്രമീകരണം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം 8-ൽ നിന്ന് 9-ലേക്ക് ജയിക്കുന്നവരിൽ 10 പാസ്സാക്കിയാലെന്ന് പറഞ്ഞെങ്കിലും അവളെല്ലാത്തിനും ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞെങ്കിലും ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ അവളുടെ വിശ്വാസം കൂടിക്കാനും അവൾ ഒരു 4-5 പത്രം അവരുടെ സുഹൃത്തുക്കൾക്ക് എൻ്റെ കൂട്ടത്തിൽ വന്ന് കൊടുക്കാറുമുണ്ട്. ആ ബലത്തിൻ്റെ പുറത്ത് അവൾക്ക് ആ വിജയം നൽകണമേ എന്ന് പറഞ്ഞു. അവൾക്ക് അമ്മ ഞാൻ വന്നപ്പോൾ അവൾക്ക് 8-ൽ നിന്ന് 9-ലേക്ക് ജയിക്കാനുള്ളൊരു കൃപ കൊടുത്ത് അനുഗ്രഹിച്ചു. അന്ന് അവൾ വചനമെടുത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ആര് നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്ന് ഈശോ എനിക്ക് വചനം തന്നു. ആ വചനം എനിക്ക് ഭയങ്കര സന്തോഷപ്പെട്ടു. കാരണം ആ വചനം അവളുടെ മനസ്സിൽ ആഴപ്പെട്ടിരുന്നു. അതാ ഞാൻ ആ വിജയത്തിനെക്കാട്ടും കൂടുതൽ അവർ ആ വചനത്തെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ വിശ്വസിച്ചു. അതുപോലെ എൻ്റെ മകൻ സബിൻ, അവൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിരിക്കുമ്പോൾ ഞാനിവിടെ വന്ന് Udambadi പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അമ്മേ മാതാവേ, എൻ്റെ മകന് നീ ഉദ്ദേശിക്കുന്ന വിജയം നൽകി അനുഗ്രഹിക്കണം. ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാം, എങ്കിലും അവൻ്റെ യോഗ്യത എന്താണെന്ന് എനിക്കറിയത്തില്ല. അമ്മ അവൻ്റെ കൂടത്തിൽ നിന്ന് അവനെ പരീക്ഷ എഴുതിക്കണം. അവൻ ക്ലാസ്സിൽ മോശമില്ല, എല്ലാ അധ്യാപകർക്കും വലിയ താല്പര്യമാണ്, പഠനത്തിൽ മുന്നിലാണ് എന്നൊക്കെ പറയുമെങ്കിലും അവൻ എന്നോട് വന്ന് പറയാറുണ്ട്, കണക്കും ഇംഗ്ലീഷും അമ്മ കണക്ക് എഴുതുമ്പോൾ ഞാൻ എല്ലാം ചെയ്യും, ക്രിയയെല്ലാം ശരിയാക്കും, ലാസ്റ്റ് കൂട്ടി എഴുതുമ്പോൾ തെറ്റിപ്പോവും, അവിടെയാണ് മാർക്ക് പോണത്. ഞാൻ അങ്ങനെ അവൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അവൻ പരീക്ഷ ഹാളിലിരിക്കുമ്പോൾ ഞാൻ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് 1000 മണി ജപമാല ചൊല്ലി അവനും അവൻ്റെ കൂട്ടത്തിലുള്ള കൂട്ടാളികൾക്കും എല്ലാവർക്കും പ്രാർത്ഥിച്ചു. അവൻ എത്ര പരീക്ഷ എഴുതി അതിനെല്ലാം 1000 മണി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അമ്മ മാതാവും തിരുക്കുമാരനും കൂടെ അവന് SLCക്ക് 9 A+ ഒരു A നൽകി അനുഗ്രഹിച്ചു. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. അവൻ്റെ എല്ലാ വിജയങ്ങൾക്ക് പോകുമ്പോഴും അവൻ USS പാസ്സാകുമെങ്കിലും എല്ലാത്തിനും പോകുമ്പോഴും അവൻ എന്നോട് ഒറ്റ കാര്യം ആവശ്യപ്പെടാറുള്ളൂ, അമ്മ ഇരുന്ന് ജപമാല ചൊല്ലണം. ഞാൻ അവിടെ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ അമ്മ ഇവിടെ ഇരുന്ന് ജപമാല ചൊല്ലൂലേ എന്ന് ചോദിച്ചിട്ട് അവൻ പോകാറ്. ഞാൻ ഉപ്പും തൈലവും കൊടുത്ത് തേച്ച് അവന് പ്രാർത്ഥിച്ച് ഒരുക്കി വിടും. അവനെല്ലാത്തിനും പാസ്സാകാനുള്ള കൃപ അമ്മ കൊടുക്കുന്നുണ്ട്. അതുപോലെ USSൻ്റെ പരീക്ഷയുടെ ഫലം വന്നെങ്കിലും അതിൻ്റെ ആനുകൂല്യം അവന് മാത്രം എന്തോ തടസ്സപ്പെട്ട് കിടന്നു. അത് കിട്ടുമോയെന്ന് അറിയില്ലെന്ന് പിന്നെ സാർ അറിയിച്ചു. അതുപോലെ വേറൊരു സ്കോളർഷിപ്പിനും അവന് വെച്ചു, അതും തടസ്സപ്പെട്ട് നിൽക്കുകയായിരുന്നു. അവർക്ക് ഭയങ്കര വിഷമായിരുന്നു. അത് നമ്മുടെ സാഹചര്യത്തിൽ നമുക്കത് കിട്ടുകയാണ് ഉപകാരമാണെന്ന് ടീച്ചേഴ്സിനൊക്കെ അറിയാം. ആ ടീച്ചേഴ്സിന് പറഞ്ഞു ഇന്നും കൂടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ വന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ച് നിയോഗം ഇട്ട പ്രകാരം അതും അവന് ആ ആനുകൂല്യങ്ങളും അവന് ലഭിച്ചു. പിന്നെ എൻ്റെ കുഞ്ഞിതിൻ്റെ സാക്ഷ്യമാണ്. അവൾക്കും ഈ പറയും പോലെ വയറുവേദന, വയറിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര വയറുവേദനയായിരുന്നു. സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സ്കാനൊന്നും ചെയ്യാൻ പോയില്ല. അവളുടെ Udambadi തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അത് പൂർണ്ണമായി മാറി. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന അവൾക്ക് അലർജിയുടെ പ്രശ്നമുണ്ടായിരുന്നു. അതും അവളുടെ അലർജിയുടെ പ്രശ്നങ്ങളും മാറി. പിന്നീട് എനിക്കുള്ളൊരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഈ തൊണ്ടയ്ക്ക് ആദ്യത്തെ സാക്ഷ്യം കേട്ടാൽ അറിയാം, ഒരു അടപ്പ് പോലത്തെ ഒരു സൗണ്ടായിരുന്നു ആ സാക്ഷ്യത്തിൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ തൊണ്ടയിലെ സൗണ്ട് വരുന്നവിടെ അടഞ്ഞു പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഇനിയും വർത്താനം പറയാതെ ഒരു 2-3 മാസമെങ്കിലും നിങ്ങൾ റെസ്റ്റ് എടുക്കണം, നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യണം എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ തിരിച്ചു പോന്നു. മരുന്ന് മേടിച്ച് തിരിച്ചു പോന്നു. ഞാനത് കഴിച്ചില്ല. ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. മിണ്ടരുത് എന്ന് എന്നോട് പറയുമ്പോഴും ഞാൻ എന്ത് ചെയ്യുന്നറിയാം. എന്നെ എല്ലാവരും സത്യം പറഞ്ഞാൽ എന്നെ സേവ് ചെയ്യുന്ന കൃപാസനം എന്നാണ് സേവ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൃപാസനത്തിൽ വരുമ്പോൾ എല്ലാ സംശയങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും എന്നെ ചോദിക്കും എന്താണ് ഉടമ്പടിയിൽ ചെയ്യാനുള്ളതെന്നൊക്കെ ചോദിക്കും. ഞാൻ നല്ലോണം അതിനെക്കുറിച്ച് എനിക്ക് അറിയുന്നതിലും മീതെ ഞാനിങ്ങനെ സംസാരിക്കും. അതുകൊണ്ട് ഈ സംസാരം പാടില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ സൗണ്ട് അടഞ്ഞു പോകുന്നത്. പക്ഷേ ഞാനിതെല്ലാം കഴിഞ്ഞ് വന്നെങ്കിലും സംസാരിക്കില്ലെന്ന് പറഞ്ഞെങ്കിലും ഞാൻ എന്നോട് ആരെങ്കിലും ഈ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ എനിക്ക് തീരാത്ത വിധത്തിൽ ഞാൻ സംസാരിക്കും. അവരോട് സംസാരിച്ചു. എങ്കിലും ഫിസിയോതെറാപ്പിയൊക്കെ പറഞ്ഞെങ്കിലും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ തൊണ്ടയിൽ ആ ബുദ്ധിമുട്ട് പൂർണ്ണമായി അമ്മ എടുത്തു മാറ്റി. ഇന്ന് എൻ്റെ തൊണ്ടയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. ഞാനതിന് യാതൊരു മരുന്നും കഴിച്ചിട്ടുമില്ല. അമ്മയും തിരുക്കുമാരനും ഈശോയോട് വാങ്ങിച്ചു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
നിയമാവർത്തന പുസ്തകം 33-ാം അധ്യായം 3-ാം തിരുവചനം. അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു, തൻ്റെ വിശുദ്ധരെല്ലാവരും അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം അവർ ശ്രവിച്ചു. സിനി സജിൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു വലിയ കുടുംബത്തിൻ്റെ വലിയ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. വലിയ വലിയ അത്ഭുതങ്ങളാണ് അവരുടെ ജീവിതത്തിൽ നടന്നത്. സിനി പറയുകയായിരുന്നു, അവർക്ക് ഒരു വീടിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ ഇടപെട്ട് അവർ ആ വീടും പറമ്പും കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് പ്രതിനന്ദിയായി 7 സെൻറ്റിന് 7 കെട്ട് പത്രം. അതുപോലെ തന്നെ അത് ലഭിക്കാൻ വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? എൻ്റെ കുർബാനയുടെ യോഗ്യത കൊണ്ട് നീ എനിക്ക് ഇത് സാധിച്ചു തരണം. അതുപോലെ തന്നെ ജപമാല റാലിയിൽ അവർ പങ്കെടുത്തപ്പോഴുണ്ടായ അവരുടെ വലിയ ഒരു അനുഭവം. സമയം നീണ്ടുപോയി. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. പക്ഷെ ചില കാര്യങ്ങൾ സമയം നീണ്ടുപോകുമ്പോൾ ജോസഫ് അച്ഛൻ പറയാറുണ്ട്, അത് അനുഗ്രഹം വലുതായിരിക്കുമെന്ന്. ഇവരുടെ അനുഗ്രഹം വളരെ വലുതായിരുന്നു. അവർ വീട് ആഗ്രഹിച്ചപ്പോൾ വീടും പറമ്പും താൻ ജോലി ചെയ്ത വീട്ടിലുള്ള വലിയ ദൈവാനുഗ്രഹമുള്ള കുടുംബാംഗങ്ങൾ ഇവരെ വളരെയധികം സഹായിച്ചു. നമുക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം പല വിധത്തിൽ പല വ്യക്തികളിൽ പല സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ലഭിക്കുമെന്ന് നമുക്കുറപ്പുണ്ട്. അതാണ് ഈ സഹോദരി ഇവിടെ നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വപ്നത്തിലൂടെ മകളെയും മക്കളെയും എപ്പോഴും സന്ദർശിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ അനുഗ്രഹം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ സ്റ്റമക്ക് ബാക്ക് പെയിൻ ഈശോ വിശുദ്ധ തൈലത്തിലൂടെ എടുത്തു മാറ്റിയത് സഹോദരി ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. സഹോദരി പറഞ്ഞ ഏറ്റവും വലിയൊരു മനോഹരമായ സാക്ഷ്യം ഇതാണ്: എനിക്ക് വിശുദ്ധ തൈലം കിട്ടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. നമുക്ക് വിശുദ്ധ വസ്തുക്കൾ കൈമാറാൻ അനുവാദമില്ല എന്ന് ഉടമ്പടി എടുത്തവർക്ക് എല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ ക്ലാസ്സുകൾ നാം കൃത്യമായി ഉടമ്പടി പുതുക്കൽ ക്ലാസ്സുകളും ഉടമ്പടി എടുക്കുന്ന ആദ്യമായി എടുക്കുന്ന ക്ലാസ്സുകളും നാം കൃത്യമായി ശ്രദ്ധിച്ചിരിക്കണം. അതില്ലെങ്കിൽ നാം ഉടമ്പടി വസ്തുക്കൾ കൈമാറുന്നത് മൂലം അവർക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. കാരണം ഉടമ്പടിയെടുത്ത വ്യക്തികളാണ് അത് ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്ന് ജോസഫ് അച്ഛൻ നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധയോടെ ഇരിക്കാം. നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുകയും ഉപയോഗിക്കുവാൻ നമ്മെ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യാം. സിനി സജിൻ്റെ കുടുംബത്തിന് ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക്.